മലയാളത്തിന്റെ രാജാക്കന്മാരാണ് നമ്മുടെ സ്വന്തം മമ്മൂക്കയും അതുപോലെ തന്നെ ലാലേട്ടനും. സ്നേഹത്തോടെ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മലയാളികൾ ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെ നോക്കിക്കാണുന്നത് മോഹൻലാലിന്റെ എമ്പുരാന് വേണ്ടിയുള്ള റിലീസിനാണ്. എന്താണെങ്കിലും മോഹൻലാലിന്റെ എമ്പുരാൻ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും. അതുപോലെ തന്നെ മമ്മൂക്കയുടെ സൂപ്പർ മാസ് മൾട്ടി സ്റ്റാർ മൂവിയും ഉടനെ തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള സ്നേഹം വർഷങ്ങളേറെയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ ഒരു സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയും മോഹൻലാലും ഒന്നിച്ച് ഇനി എമ്പുരാനിൽ കാണുമോ എന്നതായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാവരുടെയും സംശയം. എന്നാൽ അതിന്റെ സ്ഥിരീകരണം വരണമെന്നെങ്കിൽ നമുക്ക് എമ്പുരാൻ തിയേറ്ററിൽ കാണണം. എന്നാൽ അതിനെയെല്ലാം സന്തോഷിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരനായ മമ്മൂക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ ദർശനത്തിനെത്തിയ മോഹൻലാൽ അദ്ദേഹത്തിന്റെ ഒരു വഴിപാട് നടത്തിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേരായ മുഹമ്മദ് കുട്ടി, അതുപോലെ തന്നെ മമ്മൂക്കയുടെ നക്ഷത്രവും എഴുതി ചേർത്തിയ കുറിപ്പ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ കൂട്ടുകാരനോടുള്ള സ്നേഹം അളവുറ്റതാണ്. ഇതിനു മുമ്പ് ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു മോഹൻലാൽ ഇതിനു മുമ്പ് ശബരിമലയിലെത്തിയത്. പുലിമുരുകന്റെ റിലീസിനോടനുബന്ധിച്ചായിരുന്നു അന്ന് മോഹൻലാൽ ശബരിമലയിലെത്തിയത്. നീണ്ട 9 വർഷത്തിന് ശേഷം വീണ്ടും അദ്ദേഹം ശബരിമലയിൽ മല ചവിട്ടി. പുതിയ ചിത്രമായ എമ്പുരാന് വേണ്ടിയും അതുപോലെ തന്നെ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും അദ്ദേഹം അയ്യപ്പന്റെ മുന്നിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന പല വിഷയങ്ങളും ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരികയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും 9 വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു യാത്രയിൽ അദ്ദേഹത്തിന് നിരവധി നല്ല സിനിമകളും കാണാൻ സാധിച്ചു. എന്നാൽ വർഷങ്ങളേറെയായി താരരാജാക്കന്മാർ മലയാള സിനിമയിൽ മത്സരിച്ച് അഭിനയിച്ച് നല്ല സിനിമകൾ നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ മത്സരം അഭിനയത്തിൽ മാത്രമേ ഉള്ളൂ. സൗഹൃദത്തിൽ അവർക്ക് ഇപ്പോഴും നല്ല പിടിപാടുണ്ട്. അതായത് ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിന്നും ഒരു സുഹൃത്തെന്ന നിലയിൽ മമ്മൂക്കേനെ നോക്കിക്കാണുന്ന വ്യക്തി കൂടിയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ.